പ്രഭാതത്തെക്കാൾ സൗന്ദര്യം പ്രദോഷത്തിനാ അല്ലേ സത്യത്തിൽ ഇങ്ങനെ ഒരു അവസ്ഥയിലല്ല ഞാൻ ചെയ്തത് ആയുധവും തൊഴിൽ രഹിതൻ അതുകൊണ്ട് തന്നെ പ്രതിഷേധമില്ല ഒരു നിമിത്തം പോലെ കിട്ടി ദാറ്റ്സ് ഓൾ ഞാൻ കുറച്ചു തെരഞ്ഞെടുക്കാറില്ല മൂന്ന് ദിവസമായിട്ട് ഇതുകൊണ്ട് നടക്ക എവിടെയെങ്കിലും ഒന്നുകൂടി വേണമായിരുന്നു എന്റെ വേണ്ടപ്പെട്ട ഒരാൾക്ക് കൊടുക്കാനാ ഓ യെസ് ഓസ് എന്നും വരാറുണ്ടോ ബീച്ചിൽ ചെലപ്പോ ഞാൻ ഒരു ദിവസം വന്നില്ലെങ്കിൽ പുള്ളി പിണങ്ങും അതാ ഞങ്ങൾ തമ്മിലുള്ള ബന്ധം അയ്യോ സമയായി പോട്ടെ പിന്നെയും ഒരു ചോക്ലേറ്റ് കൂടി അവളെടുത്തു വേണ്ടപ്പെട്ട ആർക്കോ കൊടുക്കാനാണത്രേ ആരായാലും ഓം ഭാഗ്യവനാ ഐശ്വര്യവും വളരെ സ്മാർട്ടായ ഒരു പെൺകുട്ടിയെ പ്രേമിക്കാൻ കിട്ടിയില്ലേ നീ പേര് ചോദിച്ചല്ലേ കണ്ടപ്പോ ഞാനത് മറന്നു ആ ഇനി കാണുമ്പോ ആദ്യം പേര് ചോദിക്കണം പെട്ടെന്ന് ഞാനും ഒക്കെ ഞാൻ കണ്ടു ഓടുന്നതും ഒളിക്കുന്നതും എന്നെ പറ്റിക്കാനായിരുന്നില്ലേ ഒരു സർപ്രൈസ് ആയിക്കോട്ടെ കരുതി കണ്ടുപിടിച്ച് കളഞ്ഞുവല്ലേ അങ്ങനെ തന്നെ എളുപ്പം വണ്ടിയാക്കാൻ പറ്റില്ല മനസ്സിലായോ കാര്യം ഇനി വീട്ടിലെത്തിയപ്പോഴാ ഓർത്തത് ഞാൻ പേര് ചോദിച്ചില്ല അയ്യോ ഞാനും അച്ഛന്റെ പേര് അനന്തനായർ ആറ്റുനോറ്റൊരു മോനുണ്ടായപ്പോ അച്ഛൻ്റെ പേരിനൊപ്പം കുഞ്ഞി ചേർത്ത് വിളിച്ചു അങ്ങനെ കുഞ്ഞനന്ദനായി അമ്പലത്തിലെ ഉരുളി കമത്തിൻ്റെ മോനാ അത് കണ്ടപ്പോ മനസ്സിലായി ജോലി കിട്ടിയ വകുപ്പിൽ എന്റെ വക ഒരു ഐസ്ക്രീം കഴിക്കൂ വീട്ടിലെ കുട്ടികളെ കുഞ്ഞാക്കി കുന്ദൻ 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 മാമൻ അയ്യേ മാമനല്ല മാമ നൈസ് നെയിം അങ്ങനെ വിളിക്കാം എങ്ങനെ കുന്ദൻ ഇഷ്ടാവില്ലേ വിടെ പോയി എന്താ ഓടിക്കളുന്നത് അല്ല അത് നമ്മൾ എനിക്കറിയാംസുകൾ ആരോ കണ്ടു അല്ലേ ഇനിയിപ്പൊ ചോദിക്കും ണഞ്ഞ് കൂടെ ചെത്തി നടക്കുന്ന പെണ്ണ് ഏതാണെന്ന് അപ്പൊ എന്തു പറയും ഞാൻ എന്താ എന്താ പ്രേമിക്കാൻ കൊള്ളില്ലേ ബൈ ബൈ കുണ്ടൻ കുന്തം നിനക്ക് പറ്റിയ പേര് തന്നെ അവള് വിളിച്ചിരിക്കുന്നത് കൊതിപ്പിക്കാള് ശരിക്കും കൊതിപ്പിക്കേഹവും തുമ്മലും ഒരുപോലെയാ അടക്കി വെക്കാൻ പറ്റില്ല ജീവിതം യൗവന തീഷ്ണവും ഹൃദയം പ്രേമസുലഭലവുമായ അസുലഭ നിമിഷത്തിൽ നമക്കിങ്ങനെ അല്പം ജോഡി ചേർന്ന് ടീ വി കാണാം അല്ലേ ഒന്നുമില്ല വെറുതെ ഒരു ദുർസ്വപ്നം കണ്ടതാ മിനിറ്റ്സ് ഫോർ യു നാളെ നാളെ ഓഫീസ് ഉണ്ടോ ഉണ്ട് എനിക്ക് വേണ്ടി ഒന്ന് ഫ്രീ ആവോ ഫുൾ ഡേ വേണ്ട എന്തിനാ നാളെ ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് കസ്തൂർബ ഹോസ്പിറ്റൽ വരെ ഒന്ന് കൂടെ വരണം എന്താ പ്രശ്നം വിശ്വാസമുള്ള ആളെയും കൂടെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ എനിക്ക് ആളെ വിശ്വാസം അയ്യോ പോണം ധൃതി ഉണ്ട് ആ നാളെ രണ്ടു മണിക്ക് ഹോസ്പിറ്റൽ ഗേറ്റിൽ ഞാൻ കാത്തു നിൽക്കും യു മസ്റ്റ് കം പ്ലീസ് ഓക്കെ പ്രശ്നം മറ്റൊന്നുമല്ല വലിയ വീട്ടിലെ പെമ്പിള്ളേർക്ക് സംഭവിക്കുന്ന ഒരു തമാശ എന്താണ് പിടികിട്ടിയൊന്നു നിനക്ക് ഇനി ഏറ്റെടുക്കാൻ ഒരാൾ വേണം മാത്രമല്ല അവൻ ഒരു വിഡ്ഢി ആയിരിക്കണം ഒരു പമ്പര വിഡ്ഡി നാളെ പോയാ എന്തൊക്കെയോ കുത്തി പേപ്പർ നിന്റെ മുന്നിലോട്ട് നീട്ടും എന്നിട്ട് ഒപ്പിടാൻ പറയും ഇവടെ എവടന്നൊക്കെ അപ്പോൾ നീ എന്തു ചെയ്യും ഒപ്പിടും അതടാ ആർക്കും വേണ്ടാത്ത എന്റെ ഒരു ഒപ്പ് അവക്കൂപകരിക്കെങ്കി എടുത്തോട്ടാ പക്ഷെ എനിക്കിതേ എന്റെ ഹൃദയം ഉണ്ടല്ലോ അത് നഷ്ടപ്പെട്ടിട്ടില്ലല്ലോ എനിക്കത് മതിടാ പുല്ലേ എല്ലാവരും ചതിയമാരാ എനിക്കാരം വേണ്ട വേണ്ട ഒരു ബിയും കിട്ടും

എന്താ പ്രശ്നമെന്ന് ഞാനൂടി അറിയണ്ടേ എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതാണ് ആള് എത്ര മാസായി കുറച്ച് ദിവസായി കള്ളാണ് പച്ച ഞാൻ നിരപരാധിയാണ് ഡോക്ടർ ഈ കുട്ടിയുമായി സംസാരിച്ചിട്ടുണ്ടെന്ന് അല്ലതേ ഒന്ന് ടച്ച് ചെയ്തിട്ട് പോലും ഇല്ല പോലൂല്ല ഇത് നിങ്ങൾ കൊടുത്തതാണോ ആണോ അതെ അത്രയേ ഈ കുട്ടിയും പറഞ്ഞുള്ളൂ കഥകളൊക്കെ കേട്ടപ്പോ ആളെ കാണാൻ ഒരു താല്പര്യം സത്യത്തിൽ ഇത്തരത്തിലൊരു ഡ്രാമ ക്രിയേറ്റ് ചെയ്തത് ഇയാളാ ഡോക്ടറെ കാണാൻ വരുമ്പോ അത് മെഡിക്കൽ സ്റ്റൈലിൽ തന്നെ ആവണോന്ന് ഇയാൾക്ക് നിർബന്ധം എന്താ പേടിച്ചോയോ ഹേയ് ചെറുതായിട്ട് ഒന്ന് പേടിച്ചു കോളേജ് കഴിഞ്ഞ ബീച്ച് പിന്നെ വീട്ടിലെ ഏകാന്തത അതായിരുന്നു അവളുടെ ലോകം ഒരു മൂടി ടൈപ്പ് പക്ഷേ ഈടായിട്ട് വളരെ സ്മാർട്ടായി അറബി കഥയിലെ രാജകുമാരന്റെ കഥ പോലെ എന്നും പറയാൻ ഒരു കുന്തൻ പേര് കുഞ്ഞന മരിച്ചു എന്റെ എൽഡർ സിസ്റ്റർ ആയിരുന്നു ഇപ്പൊ അമ്മയും ചേച്ചിയും കൂട്ടുകാരിയും ഒക്കെ ഞാൻ ബോംബെയിലായിരുന്നു അവൾ വളർന്നത് ചേച്ചിയുടെ മരണശേഷം ഇങ്ങോട്ട് പോന്നു മോളെ വിട്ടു തരില്ല എന്ന് അവളുടെ അച്ഛൻ ഒരുപാട് യുദ്ധം ചെയ്ത അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് കേട്ട് കാണും രാമൻപിള്ള പ്രഭാത ഭക്ഷണം ലണ്ടനിൽ ഡിന്നർ ന്യൂയോർക്കിൽ അതായിരുന്നു ജീവിതം പറക്കുന്ന ജീവിതത്തിനിടയിൽ പലതും മറന്നു എന്റെ ചേച്ചിയെപ്പോലും സൂയിസൈഡായിരുന്നു ബോംബെയിൽ വെച്ച് തന്നെ ഏതോ പഞ്ചനക്ഷത്ര ഹോട്ടലിലെ ഫ്രണ്ട് ഡെസ്ക് എക്സിക്യൂട്ടീവുമായുള്ള ഭർത്താവിന്റെ ബന്ധം അതിനെതിരെ പ്രതികരിച്ചത് സ്വന്തം ജീവൻ ബല നൽകിക്കൊണ്ടായിരുന്നു എല്ല ഒരു തമാശ പോലെ തോന്നുന്നു എയർ ഹോസ്റ്റസ് ചേച്ചി ആകാശത്തിൽ വെച്ചുണ്ടായ പരിചയം ഭൂമിയിൽ വെച്ച് നടന്ന വിവാഹം ഒടുവിൽ ആകാശത്തും ഭൂമിയിലും ഇല്ലാതെ ലോകത്തിന്റെ ഏത് മൂലയിൽ നിന്നാണെങ്കിലും മോളെ വിളിച്ച് ഗുഡ് നൈറ്റ് പറഞ്ഞേ ഉറങ്ങാറുള്ളൂ പശ്ചാത്താപമോ പ്രായശ്ചിത്തമോ എന്തോ

ിസ്ൻസിൽ സെലക്ഷൻ കിട്ടിയതായിരുന്നു ഞാൻ പോയില്ല അന്ന് തോന്നിയൊരു വിഡിത്തം പാരന്റ്സ് ഒക്കെ ഒരുപാട് വഴക്കുറഞ്ഞു എസ്പെഷ്യലി മമ്മി ഐ മീൻ മാം സോറി പെട്ടെന്ന് പോണം കുറച്ച് റിലേറ്റീവ്സിന്റെ ഫോൺ കോൾ ഒക്കെ വരാനുണ്ട് ഓർമ്മ രാജകുമാരൻ സത്യത്തിലോ സർക്കസിലെ കോമാളി തനി ബഫൂൺ കുഞ്ഞനെന്താ മനോരാജ്യത്തിൽ ആർക്കും രാജാവാകാം മനപായസത്തിൽ എത്ര പഞ്ചസാര വേണം ചേർക്കാം പക്ഷെ യാഥാർത്ഥ്യം അല്പ സ്വല്പം ജാടയം പൊങ്ങിച്ചൊന്നും ജീവിക്കാൻ ഇക്കാലത്ത് ജീവിക്കാൻ പുറത്തായിരുന്നെങ്കിൽ ആ മറ്റേടുത്ത കോന്തുണനായ മോളെ ആദ്യത്തെ ആത്മത്യാശ്രമത്തിന് എന്നെ എനിക്ക് കിട്ടണ്ടേ എന്നിട്ട് കിട്ടിയോ എടാ കിട്ടിയോട്ടോ നിന്റെ നാട്ടിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിപ്പോയോ ഉളിങ്കൊമ്മ അറിഞ്ഞോണ്ടെന്നെ ചാടണത് പിടി കിട്ടിയാ വിടൂല്ല സത്യേട്ടും വിടൂല ചുട്ടി കൈ വെട്ടി മാറ്റല് ഞാൻ വിടില്ല ഇക്കാര്യത്തിൽ ചിലരോടൊക്കെ എനിക്ക് വാശിയുണ്ട് എന്റെ അമ്മേടനാവൂ അയ്യോ അത് പിന്നെ ഇൻകം ടാക്സിന്റെ കുറച്ച് പേപ്പർ ശരിയാക്കാനുണ്ടായിരുന്നു ഈ പണുള്ളതാണ് ഇല്ലാത്തതിനെക്കാൾ വലിയ ടെൻഷൻ ആ ഉറക്കല്ലേ ബി പിർ ടെൻഷൻ തന്നെ എന്റെ ഫേസ് വളർന്നിരിക്കുന്നതായിട്ട് തോന്നുന്നുണ്ടോ ബി പിന്നെ

പേഷ്യലായിരുന്നു ഞാൻ ജനിച്ചത് വളർത്തൊക്കെ പേശ്യലാ അല്ല എന്താ ചെറിയൊരു ഷോപ്പിംഗ് കൂടുന്നോ ഹേയ് ഒരുപാട് ജോലിയുണ്ട് ഒന്ന് ബാങ്കിൽ പോണം പിന്നെ നിങ്ങൾക്ക് ഷോപ്പിംഗ് മാത്രമല്ലോ അതോ ഇത് കഴിഞ്ഞിട്ട് വല്ല ഷോപ്പിംഗ് വേറെ ഈ മുഖം എവിടെയോ കണ്ട് നല്ല പരിചയം ഈ രണ്ട് ചെവികൾക്കിടയിലായിരിക്കും റെയിൽവേയിലാ എന്താ ൂടി സഞ്ചരിച്ചിട്ടേ ഇല്ല നോക്കി ഇത് എന്ത് കുരിശുകളാ ചന്ദനമാനം കൊണ്ടുണ്ടാക്കി നണി സഹിക്കാം ഇത് വീഞ്ഞപ്പള കൊണ്ടുണ്ടാക്കിയ കുറിശുകളാ ഏതായാലും ഞാൻ പോവാ ഇനി ഇവിടെ നിന്ന് ഇതുപോലെ ചില പലാപ്പള ഉണ്ടാവും നിങ്ങളെ ഒരു കാര്യം പറയാനുണ്ടായിരുന്നു ഇപ്പൊ കൂടി മനസ്സിലുണ്ടായിരുന്നു ഇന്നലെ പറയണമെന്ന് കരുതിയതാ ഇന്ന് കാലത്തും കൂടി ഓർത്തതാ എന്താ ഓർമ്മ വന്നാൽ ഒരു കാര്യം ചെയ്തേ ഒരു പേപ്പർ തുണ്ടും ഒരു പെണ്ണ് ഇങ്ങോട്ട് തന്നെ കൈ കരുതി പെട്ടെന്ന് ഓർമ്മ വരുമ്പോ എഴുതാലോ